സ്ഥിരമായ സ്ഥിരോത്സാഹത്തിലൂടെ ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും. വിജയത്തിന്റെ പാതയിൽ ക്ഷമ വളരെ പ്രധാനമാണ്. അനുഭവത്തിൽ നിന്ന് പഠിക്കുക, അത് നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കും. ജീവിതത്തിലെ ഒരു ജോലിയും ചെറുതാക്കിയെടുക്കരുത്, ഓരോ ജോലിയും പ്രധാനമാണ്. എപ്പോഴും സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചവർ എപ്പോഴും ചെറുതായി തുടങ്ങിയവരാണ്. നിങ്ങളുടെ ആത്മാഭിമാനബോധം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. ശരിയായ പാതയിൽ തുടരുക, സത്യം എപ്പോഴും വിജയിക്കും. ഓരോ തീരുമാനവും എടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധാപൂർവം ചിന്തിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ സ്വയം വിശ്വസിച്ചാൽ എല്ലാം സാധ്യമാണ്. നിങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ ഒരിക്കലും അവഗണിക്കരുത്. ആളുകളോട് അനുകമ്പ കാണിക്കുക, അത് നിങ്ങളെ മഹത്തരമാക്കും. നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക. കഷ്ടപ്പെടാതെ ഒന്നും നേടില്ല. കഠിനാധ്വാനമില്ലാതെ വിജയം അസാധ്യമാണ്. നിങ്ങളുടെ ജോലിയെക്കുറിച്ച് സത്യസന്ധത പുലർത്തുക. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ ഒരിക്കലും ലജ്ജിക്കരുത്. എല്ലാവരുടെയും ജീവിതത്തിൽ സമയം വരുന്നു, ശരിയായ സമയത്തിനായി കാത്തിരിക്കുക. ജീവിതത്തിന്റെ ഒരു മേഖലയിലും നിരാശപ്പെടരുത്. ആളുകളെ ശ്രദ്ധിക്കുക, എന്നാൽ നിങ്ങളുടെ മനസ്സ് ഉറപ്പിക്കുക. മറ്റുള്ളവരെ ബഹുമാനിക്കുക, നിങ്ങൾ ബഹുമാനിക്കപ്പെടും. ജീവിതത്തിലെ ഓരോ ദിവസവും ഓരോ അവസരങ്ങളാണ്. സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുക, അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ അമൂല്യമായ ഭാഗമാണ്. നിങ്ങളുടെ അനുഭവം നിങ്ങളെ പഠിപ്പിക്കുന്നു. എല്ലാ വെല്ലുവിളികളും സ്വീകരിക്കുക, അത് നിങ്ങളുടെ ധൈര്യം വർദ്ധിപ്പിക്കും. കഠിനാധ്വാനമില്ലാതെ വിലപ്പെട്ടതൊന്നും നേടാനാവില്ല. ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും പുതിയ പാഠങ്ങളാണ്. ജീവിതത്തിലെല്ലാം നേടാൻ ഒരാൾ കഠിനാധ്വാനം ചെയ്യണം. ജീവിതത്തിലെ പ്രയാസങ്ങൾ ഒരു ദിവസം അവസാനിക്കും. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പഠിക്കുക, അത് നിങ്ങളുടെ വ്യക്തിത്വം മെച്ചപ്പെടുത്തും. നിങ്ങളുടെ പരിമിതികൾ അംഗീകരിക്കുക, അവയെ മറികടക്കാൻ ശ്രമിക്കുക. ജീവിതത്തിലെ വിജയം നിങ്ങളുടെ തീരുമാനങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ജീവിതത്തിലെ ഓരോ വിജയവും ചെറിയ പരിശ്രമത്തിന്റെ ഫലമാണ്. സമയം നന്നായി ഉപയോഗിക്കുക, സമയം പാഴാക്കരുത്. ജീവിതത്തിൽ ഒരിക്കലും തളരരുത്. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്, നിങ്ങളത് കണ്ടെത്തേണ്ടതുണ്ട്. ജീവിതം ലളിതമായി എടുക്കുക, അത് നിങ്ങളെ സന്തോഷിപ്പിക്കും. നിന്നിൽ വിശ്വസിക്കുക. ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കൂ. എപ്പോഴും സ്വയം മെച്ചപ്പെടുത്താൻ ശ്രമിക്കുക. ജീവിതത്തിൽ വലുതായി എന്തെങ്കിലും നേടണമെങ്കിൽ ചെറുതായി തുടങ്ങുക. നിങ്ങളുടെ പരിമിതികൾ അംഗീകരിക്കുക. ജീവിതത്തിലെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്.
അവ യാഥാർത്ഥ്യമാക്കാൻ സ്വപ്നങ്ങളും പ്രയത്നവും നടത്തുക. ഹുമയൂൺ അഹമ്മദ്, ജീവിതത്തിലെ വിജയത്തിന് കഠിനാധ്വാനവും ക്ഷമയും ആവശ്യമാണ്. രവീന്ദ്രനാഥ ടാഗോർ, നിങ്ങൾ നിങ്ങളുടെ ജോലിയെ സ്നേഹിക്കുന്നുവെങ്കിൽ വിജയം തീർച്ചയായും പിന്തുടരും. സെലീന ഹൊസൈൻ, വിജയം ഒരു നീണ്ട യാത്രയാണ്, ഒരൊറ്റ സ്റ്റോപ്പല്ല. പ്രഫുല്ലകുമാർ ചൗഹാൻ, തെറ്റുകൾ ചെയ്യുന്നത് ജീവിതത്തിന്റെ ഭാഗമാണ്. പക്ഷേ അവയിൽ നിന്ന് പഠിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജയ് ഗോസ്വാമി, കഠിനാധ്വാനമാണ് വിജയത്തിന്റെ താക്കോൽ. ശരത്ചന്ദ്ര ചാറ്റർജി, തീർച്ചയായും നിങ്ങൾക്ക് കഴിയും, നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നുവെങ്കിൽ. എലിസബത്ത് ബാരറ്റ് ബ്രൗണിംഗ്, സുന്ദരമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാൻ ഒരാൾ വർത്തമാനകാലത്തെ പരിപാലിക്കണം. മിർ മുഷറഫ് ഹുസൈൻ, നിങ്ങൾ അതിനായി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ എന്തും സാധ്യമാണ്. രവി ടാഗോർ, ഓരോ വെല്ലുവിളിയും ഒരു പുതിയ അവസരം നൽകുന്നു. സുകാന്ത ഭട്ടാചാര്യ, അഭിമാനം ഒരിക്കലും നല്ല ഫലങ്ങൾ നൽകുന്നില്ല. ദേവദാസ ചക്രവർത്തി, വിദ്യാഭ്യാസം ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ്. അത് ഒരിക്കലും അവസാനിക്കുന്നില്ല. ഹസൻ അസീസുൽ ഹഖ്, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. അഞ്ജൻ ദത്ത്, സമയം എല്ലാവർക്കും തുല്യമാണ്. പക്ഷേ അതിന്റെ ഉപയോഗം ഒരു മാറ്റമുണ്ടാക്കുന്നു. റഫീഖുള്ള മജുംദാർ, പ്രയാസങ്ങൾ സഹിക്കാനുള്ള കഴിവ് വിജയത്തിലേക്കുള്ള ഒരു പടിയാണ്. ഷഹീൻ അക്തർ, നിങ്ങളുടെ സ്വപ്നങ്ങൾ പിന്തുടരാൻ ധൈര്യം ആവശ്യമാണ്. ഡാഷ് അസീസുൽ ഹക്ക്, നിങ്ങളുടെ ജോലിയോടുള്ള സ്നേഹം നിങ്ങളെ മറ്റുള്ളവരേക്കാൾ മുന്നിലെത്തിക്കും. ശ്രീജിത് കുമാർ, ദീർഘവീക്ഷണവും നിശ്ചയദാർഢ്യവുമാണ് വിജയത്തിന്റെ താക്കോൽ. ഫസലുൽ ഹക്ക്, ജീവിതത്തിലെ ഓരോ നിമിഷവും കണക്കിലെടുക്കുക. മദർ തെരേസ, എല്ലാവർക്കും ജീവിതത്തിൽ വെല്ലുവിളികളുണ്ടാകും. പക്ഷേ അവയെ നേരിടാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ വിജയം കൈവരിക്കൂ. സെലീന ഹൊസൈൻ, സ്നേഹമാണ് നിങ്ങളുടെ ജീവിതം, അത് നൽകുക. ആത്മവിശ്വാസമാണ് നിങ്ങളുടെ ശക്തി, അത് വളർത്തുക. സഹാനുഭൂതിയാണ് നിങ്ങളുടെ മനുഷ്യത്വം, അത് പ്രകടിപ്പിക്കുക. നന്ദിയാണ് നിങ്ങളുടെ സന്തോഷം, അത് അനുഭവിക്കുക. സ്വപ്നമാണ് നിങ്ങളുടെ ലക്ഷ്യം, അത് നിറവേറ്റുക. കഠിനാധ്വാനമാണ് നിങ്ങളുടെ വിജയം, അത് ചെയ്യുക. ക്ഷമയാണ് നിങ്ങളുടെ ശക്തി, അത് മുറുകെ പിടിക്കുക. സമഗ്രതയാണ് നിങ്ങളുടെ സത്യം, അത് പ്രയോഗിക്കുക. ക്ഷമ നിങ്ങളുടെ മോചനമാണ്, അത് നൽകുക.
അഹങ്കാരത്തിൽ നിന്ന് അകന്നു നിൽക്കുക, കാരണം അഹങ്കാരം ആളുകളെ നാശത്തിലേക്ക് നയിക്കുന്നു. കുറച്ചുകൊണ്ട് തൃപ്തിപ്പെടുക, കാരണം അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം. നിങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥത പുലർത്തുക, അത് വിജയത്തിലേക്ക് മാറും. മറ്റുള്ളവരോട് ദയ കാണിക്കുക, കാരണം ഓരോ മനുഷ്യനും ചില പ്രശ്നങ്ങൾ നേരിടുന്നു. അത്യാഗ്രഹമാണ് മനുഷ്യന്റെ പതനത്തിന് കാരണം. സ്വയം വിശ്വസിക്കുക, അപ്പോൾ ജീവിതത്തിൽ വിജയം വരും. കുറച്ചുകൊണ്ട് തൃപ്തിപ്പെടുക, കാരണം അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം. അഹങ്കാരം ഒഴിവാക്കുക, കാരണം അത് നാശത്തിലേക്ക് നയിക്കുന്നു. ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, വിജയം നിങ്ങളുടെ പരിധിയിൽ വരും. നിങ്ങൾ മറ്റുള്ളവരെ ബഹുമാനിച്ചാൽ നിങ്ങൾ ബഹുമാനിക്കപ്പെടും. അത്യാഗ്രഹമാണ് മനുഷ്യന്റെ പതനത്തിന് കാരണം. അഹങ്കാരം ഒഴിവാക്കുക, അത് നിങ്ങളുടെ ജീവിതത്തിന്റെ സമാധാനം നശിപ്പിക്കും. നിങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥത പുലർത്തുക, അത് വിജയത്തിലേക്ക് മാറും. നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചാൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. കുറച്ചുകൊണ്ട് തൃപ്തിപ്പെടുക, കാരണം അതാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സന്തോഷം. നിങ്ങളുടെ തെറ്റുകൾ സമ്മതിക്കുക, അതാണ് യഥാർത്ഥ പുരോഗതി. ഒരാൾ കഠിനാധ്വാനം ചെയ്യണം, കാരണം കഠിനാധ്വാനമാണ് വിജയത്തിന്റെ താക്കോൽ. അത്യാഗ്രഹമാണ് മനുഷ്യന്റെ